അപ്പോൾ നമ്മൾ എഞ്ചിന് ഫുള്ള് പീസ് പീസാക്കി എല്ലാം അഴിച്ചിട്ട് സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. ദാ എല്ലാ ബെയറിങ്, കണക്റ്റിംഗ് റോഡിന്റെ ബെയറിങ്, അതുപോലെ മെയിൻ ബെയറിങ്, ക്രാങ്ക് ഷാഫ്റ്റിന്റെ മെയിൻ ബെയറിങ് വരുന്ന ഭാഗത്തൊക്കെ ഫുള്ള് ക്രാക്ക് ആയിട്ടുണ്ട്. ദാ ബെയറിങ് എല്ലാം ഇതിലൊക്കെ സ്ക്രാച്ച് വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ഫുള്ള് സ്ക്രാച്ചാണ്. അത് ഇതാ മെയിൻ ബെയറിങ്, അത് ക്രാങ്കിന്റെ ക്രാങ്ക് ഷാഫ്റ്റിന്റെ മെയിൻ ബെയറിങ് ഫുള്ള് സ്ക്രാച്ചാണ്. ഇവിടെ സ്ക്രാച്ച് ഉണ്ട്. അതുപോലെ ക്രാങ്ക് ഷാഫ്റ്റുമ്മലുണ്ട്, ഷാഫ്റ്റുമ്മൽ കണക്റ്റിംഗ് റോഡ് കണക്ട് ചെയ്യുന്ന ഭാഗമാണ്. ഇവിടെയൊക്കെ ഫുള്ള് ബെയറിങ് ഒരഞ്ഞ് പൊട്ടിയിട്ട് ഉണ്ടാ. ഇവിടെയൊക്കെ ഫുള്ള് ഒരഞ്ഞ പാടുണ്ട്, ഒരഞ്ഞ പാട്. ശരിക്കും മെയിൻ നല്ല ക്ലിയർ ആയിട്ടാണെങ്കിൽ ഈ ഒരു പൊസിഷനിലുണ്ട് കണ്ടോ, ഈ ഒരു സെറ്റപ്പിലുണ്ടാകുക. ഈ ഒരു നല്ല ക്ലീൻ ആയിട്ടുണ്ട്, ഇതുപോലെ ഉണ്ടാകും. ഇത് ഒരഞ്ഞത് കൊണ്ടാണ്, ഒരഞ്ഞിട്ട് ഫുള്ള് പാട് വന്നിതാ. ഇവിടെയൊക്കെ ഫുള്ള് ഒരഞ്ഞ് പാടായി. അതുപോലെ ഇതാ ഇത് ഈ ഒരു ഭാഗത്ത് തേർഡ് സിലിണ്ടർ, ഈ ഒരു സെക്കൻഡ് സിലിണ്ടർ കണക്റ്റിംഗ് റോഡിന്റെ ബെയറിങ്, കണക്റ്റിംഗ് റോഡ് കണക്ട് ആവുന്ന ബെയറിങ് മാത്രമേ കുറച്ച് നല്ലതുള്ളൂ, ബാക്കിയൊക്കെ ഫുള്ള് പോയി. കണക്റ്റിംഗ് റോഡിന്റെ ഒരു ഭാഗം കണ്ടാ ബെയറിംഗ് ഒക്കെ സീറ്റിംഗ് ആയി നിൽക്കുന്ന ഭാഗം ഫുള്ള് സൈഡൊക്കെ വരഞ്ഞ്, സൈഡൊക്കെ വീഡിയോയിൽ എത്ര ക്ലിയർ ആണ്. ഇവിടെയൊക്കെ വരഞ്ഞ് പൊട്ടി പണി ചെയ്യണ്ട. എഞ്ചിൻ ഓയിൽ ഇല്ലാത്തതുകൊണ്ട്, ഓയിൽ സർക്കുലേഷൻ കറക്റ്റ് നടക്കാത്തതുകൊണ്ട്, എഞ്ചിൻ ഓയിൽ കറക്റ്റ് പ്രോപ്പറായിട്ട് മാറ്റാത്തതുകൊണ്ടും വരുന്നത് ഈ ഒരു സ്ലഡ്ജ് ഫോർമേഷനൊക്കെ ആയി. അതുപോലെ ഓയിൽ സമ്പ്, ഓയിൽ സമ്പിലും ഫുള്ള് കച്ചറുണ്ട് കണ്ടാ. ഇതാ ഓയിലിന്റെ സ്ട്രെയിനർ ഉണ്ട്, ഫുൾ ബ്ലോക്കാണ്. ഇവിടുന്ന് ഓയിൽ വലിക്കാൻ കിട്ടാത്ത, എഞ്ചിൻ ഓയിൽ കറക്റ്റ് മാറ്റാതെ ഓയിലൊക്കെ കട്ടിയായി അങ്ങനെ വലിക്കാൻ കിട്ടാത്ത സ്ട്രെയിനറൊക്കെ ബ്ലോക്കായിട്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നത്. അപ്പോൾ നിങ്ങളുടെ വണ്ടികൾക്ക് ഇതുപോലെ എഞ്ചിൻ ഓയിലൊക്കെ പ്രോപ്പറായിട്ട് മാറ്റണമെന്ന് ശ്രദ്ധിക്കുക. കണക്റ്റിംഗ് റോഡിന്റെ ഇതിൽ വരുന്ന ബെയറിങ് കണ്ടതാ പൊളിഞ്ഞിട്ട് സൗണ്ടായിട്ടാണ് വണ്ടി വന്നത്. ഈ ഒരവസ്ഥ ഫുള്ള് ബെയറിങ് കണ്ടാ.